പതിവ് പോലെ തീ കത്തിച്ച് നമ്മുടെ കഞ്ഞിക്കലം അടുപ്പയിലാക്കി. ഇനിയും ഇതിലേക്ക് അരിയിട്ട് കൊടുക്കണം. വെള്ളം ചൂടാകട്ടെ. പിന്നെ രാവിലെ എന്തെങ്കിലും കഴിക്കണ്ടായോ? ഞാനതിന് ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ചു. നല്ല മാർദ്ദവമായിരിക്കുകയാണ്. ഇനിയും ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി. ചപ്പാത്തിക്ക് കൂട്ടുകാരനായിട്ട് വല്ലതും വേണ്ടായോ? അതിന് ഞാൻ രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്ത് ചെറുതായി അരിഞ്ഞ് വെച്ചു. ഇനിയും ഇതൊന്ന് മെഴുക്ക് പുരട്ടി വെക്കണം. അങ്ങനെ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിരുന്ന് ചൂടാകട്ടെ. അതിനുശേഷം അരിഞ്ഞു വെച്ച് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഞാൻ. ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും സവാള അരിഞ്ഞതും പച്ചമുളകും കൂടെ ചേർത്ത് ഈ എണ്ണയിലേക്ക് ഇട്ട് നമുക്ക് മൊരിച്ചെടുക്കാം. ഇതിനെ ഫ്രൈ ആക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് അതായത് മെഴുക്ക് പുരട്ടി. ഇത് എണ്ണയിൽ തിരിച്ചും മറിച്ചുമിട്ട് വേവിച്ച് എടുക്കാം. കാണുന്നവർക്ക് ചട്ടുകമോ തവിയോ യൂസ് ചെയ്യാം. ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നല്ലൊരു അടപ്പെടുത്ത് അടച്ചു കൊടുക്കാം. കുറച്ചൊന്ന് വാടി വരുമ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇരുന്ന് വേകാനായിട്ട് ഒരു അടപ്പ് കൊണ്ട് മൂടിക്കൊടുക്കാം. മൂടി തുറന്നതിന് ശേഷം ആവശ്യമായ ഉപ്പ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് വീണ്ടും ഇളക്കി അടച്ചു കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് അടിയിൽ പിടിക്കും. ഇതിവിടെ ഇരുന്ന് വേകട്ടെ. വീണ്ടും മൂടി കൊണ്ട് ഒന്ന് മൂടി വെക്കാം. ഈ സമയം നമ്മുടെ കഞ്ഞിക്കലത്തിലെ വെള്ളത്തിൻ്റെ അവസ്ഥ എന്തായെന്ന് നോക്കാം. വെള്ളം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അരിയിട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ രണ്ട് നാഴി അരിയാണ് അടുപ്പിലിടാൻ ഉദ്ദേശിക്കുന്നത്. ആ അരി അളന്ന് എടുക്കുകയാണ്. അപ്പോഴേ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുന്നതായിരിക്കും. അതിനുശേഷം അരിയിട്ട് കൊടുക്കാം. നന്നായി നെരടി കഴുകണം, അല്ലെങ്കിൽ അരിയുടെ പുറത്ത് പൂപ്പോ വിഷമടിച്ച് കീടം കയറാതെ അരിയിലെ വിഷമൊക്കെ തളിക്കാൻ പതിവുണ്ട്. അതുകൊണ്ട് നന്നായി വൃത്തിയായി മൂന്നാല് പ്രാവശ്യം കഴുകിയെടുത്ത ശേഷം ഞാൻ ചൂടായ വെള്ളത്തിലേക്ക് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേ മൂന്നാല് പ്രാവശ്യം ഞാൻ നിന്ന് കഴുകിയെടുക്കട്ടെ. അതിനുശേഷം വീണ്ടും കാണാം. അരി വൃത്തിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കൈ കൊണ്ടോ തവി കൊണ്ടോ നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു തവി കൊണ്ടാണ് ഈ വെള്ളത്തിലേക്ക് അരി ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഇതൊന്ന് ഇളക്കി അരിയെല്ലാം ഒന്ന് വെള്ളത്തോട് കൂടി യോജിപ്പിച്ച ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുന്നത് ഇതിൻ്റെ അകത്ത് മുടിയോ കാര്യമോ ഉണ്ടെങ്കിൽ ഈ തവിക്കണയിൽ ചുറ്റി വരാനാണ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പോഴേ ഞാൻ ഇളക്കിയിട്ടുണ്ട്. വീണ്ടും അടച്ചു കൊടുക്കാം. തീയും എരിക്കാം. നന്നായിരുന്ന് ഒന്ന് വേകട്ടെ. അതിനുശേഷം നമുക്ക് ഊറ്റിയെടുക്കാം. ഉരുളക്കിഴങ്ങിൻ്റെ അവസ്ഥ എന്തായെന്ന് നോക്കാം. ആ, ഇത് ഒരുമാതിരി വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ സുന്ദരിയാക്കാൻ കുറച്ച് മുളക് പൊടി കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി വീണ്ടും അടച്ചു വെക്കാം. ഇതിന് പോരാന്ന് തോന്നുകയാണെങ്കിൽ സ്വല്പം വെള്ളം വെള്ളമല്ല എണ്ണയൂടെ ചേർത്ത് കൊടുക്കാം. സോറി, വെള്ളമല്ല എണ്ണയൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്നുകൂടെ അടച്ചു വെക്കാം. ഇതിനെ കുറച്ച് എണ്ണയൂടെ വേണ്ടി വന്നു, അതുകൊണ്ടാണ് ഞാൻ എണ്ണ ഒഴിച്ചത്. എണ്ണ അധികം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കൊളസ്ട്രോൾ ഉള്ളവർക്കെല്ലാം പണി കിട്ടും. രാവിലെ എണ്ണീറ്റപ്പോൾ മഴയൊന്നുമില്ലായിരുന്നു. ഇപ്പം ശക്തിയായി മഴ പെയ്യുകയാണ്. അന്തരീക്ഷമെല്ലാം മൂടിക്കെട്ടി ആകാശമെല്ലാം വെള്ളക്കെട്ടുകളാൽ നിറഞ്ഞ് കിടക്കുകയാണ്. അങ്ങനെ എന്നെ പരത്ത് എന്നെ പരത്തെന്നും പറഞ്ഞ് കരയ്ക്ക് അവര് മത്സരിച്ചിരിക്കുകയാണ്. ഇനിയും ഇവരെ ഒന്ന് പരത്തിയെടുക്കാം. പുരട്ടി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയും ഇത് അടച്ചു വെക്കാം. കഴിക്കാൻ നേരത്തെ തുറന്ന് എടുക്കാം. അവരെ മാത്രമാണോ ശ്രദ്ധിക്കുന്നതെന്നും പറഞ്ഞ് തീയാണെങ്കിൽ അതിൻ്റെ പാട്ടിന് പോയി തീ ഒന്ന് ശരിയാക്കി കത്തിച്ച് എടുക്കുകയാണ്. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പ്പെട്ടിരിക്കുകയാണ്. എന്നെ പരത്തുന്നില്ല എന്നും പറഞ്ഞ്. അപ്പോഴേ നമുക്ക് പരത്തി ഓരോന്നിനെ എടുക്കാം. പൊടിയിലൊന്ന് മുക്കി സുന്ദരനാക്കിയിട്ട് നമ്മുടെ ചപ്പാത്തി പലകയിൽ വെച്ച് ഒന്ന് പരത്തിയെടുക്കാം. എല്ലാവരെയും കുളിപ്പിച്ച് സുന്ദരിക്കുട്ടികളാക്കി എടുത്തു. ഇനി ഇതെല്ലാം ഒന്ന് മൊരിച്ചെടുക്കണം. അപ്പോഴേ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ പോവുകയാണ്.
ഈ സമയത്ത് ബാക്കി വന്ന പൊടിയെ എന്നെ മാത്രം ഇവിടെ തനിച്ചിരുത്തുന്നോന്നും ചോദിച്ച് കരയുന്നുണ്ട്. ഇതിനെ വീണ്ടും അതിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി ഇടുകയാണ്. ഇവരുടെ ഡാൻസ് ഇവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ ഇരുന്ന് ഇവർ ഡാൻസ് കളിച്ചോട്ടെ. അവർ സ്വന്തം ഇരിപ്പിടങ്ങളിലേക്ക് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കൊളസ്ട്രോളുകാർക്ക് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കിക്ക്, ചിലപ്പോൾ സൂപ്പറായിരിക്കും. കണ്ടോ, നമ്മുടെ ഫുൽക്ക റെഡി. ഓടിച്ചാടി പോവുകയാണ്. ഇനി അടുത്തതിനെയും ഉണ്ടാക്കിയെടുക്കാം. ഇനി ഓയിലോ നെയ്യോ വേണ്ടുന്നവർക്ക് അങ്ങനെയും ആകാം, നോ പ്രോബ്ലം. അത് ഓരോരുത്തരും കഴിക്കുന്നതിൻ്റെ അവരുടെ നാവിൻ്റെ രുചിക്കനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെ എണ്ണ പുരട്ടിയതും തയ്യാറായി. എന്നെ കഴിച്ചോ എന്നെ കഴിച്ചോ എന്നും പറഞ്ഞ് റെഡിയായിരിക്കുകയാണ്. ഇനി ഞാനൊന്ന് ഇവരെ കഴിച്ചോട്ടെ. നിങ്ങളെല്ലാം ഭക്ഷണം കഴിച്ചോ? അപ്പോഴേ ഭക്ഷണം കഴിച്ചതിന് ശേഷം അടുത്ത പരിപാടി കാണാം. ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും എന്നെ കാത്തൊരാളിരിപ്പുണ്ടായിരുന്നു. അതായത് നമ്മുടെ സാമ്പാറിന് വേണ്ടി പരിപ്പ്. അപ്പം അവതിനെ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുക. കഴുകി വൃത്തിയാക്കി അടുപ്പിലേക്ക് ഇടാം. കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ കത്തിച്ച് അടുപ്പിൽ വയ്ക്കാം. ഈ സമയം പരിപ്പിൻ്റെ കൂടെ ഞങ്ങളും പോകുന്നുണ്ട് എന്നും പറഞ്ഞ് ഇവർ ബഹളം വയ്ക്കുന്നുണ്ടായിരുന്നു. ഇവരെ ഇനി കുളിപ്പിച്ച് വൃത്തിയാക്കി പരിപ്പിൻ്റെ കൂടെ പറഞ്ഞയക്കാം. ഇവരെ കുളിപ്പിക്കാനായിട്ട് ഞാനിവിടെ വെള്ളം തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഓരോരുത്തരെയും ഇട്ട് കുളിപ്പിച്ചെടുക്കാം. അവരെ കുളിപ്പിച്ച് തോർത്തി കരയ്ക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനിയും ഇവരെ ഒന്ന് സുന്ദരിയാക്കാം. ആദ്യമായിട്ട് നമ്മുടെ ക്യാരറ്റ് എടുത്ത് ഒന്ന് സുന്ദരിയാക്കി കൊടുക്കാം. സുന്ദരിയാക്കുന്നവരാക്കുന്നവരെ അതാത് സ്ഥാനങ്ങളിൽ അവരുടെ യഥാസ്ഥാനങ്ങളിൽ പോയിരിക്കട്ടെ.
ഓരോരുത്തർ ഓരോരുത്തർ ചാടി വന്ന് കയറിയിരിക്കും. നിങ്ങളെ എല്ലാവരെയും ഒരുക്കിയെടുക്കട്ടെ. എല്ലാവരും സുന്ദരിക്കുട്ടികളായി ഒരുങ്ങിയിരിപ്പുണ്ട്. സാമ്പാറിനൊപ്പം കൂട്ടുചേരാനായിട്ട് നമ്മുടെ ബീൻസും തയ്യാറായിട്ട് ഇരിപ്പുണ്ട്. അവളെ ഒന്ന് തോരൻ വെച്ചെടുക്കാം. അവളെ ഒന്ന് എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്, ഒന്ന് കുളിപ്പിച്ചെടുക്കാം. കൂടെ ഇവരുടെ ഇരിക്കട്ടെ. ഇവരെ കുളിപ്പിക്കുന്നതിന് സ്വല്പം ഉപ്പൂടെ അത്യാവശ്യമാണ്. എല്ലാം മിക്സ് ചെയ്ത് ഒന്ന് വെക്കാം. കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കട്ടെ. നമ്മുടെ പരിപ്പെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചക്കറികളെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുക. അവരുടെ കൂടെ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി അടച്ച് വെക്കാം. ഇരുന്ന് വേകട്ടെ.
ഈ സമയം നമ്മുടെ കഞ്ഞിപ്പെണ്ണ് ചോറായി മാറിയിരിക്കുന്നു. ബീൻസ് എല്ലാം അരിഞ്ഞെടുത്ത്, ബീൻസ്, സവാള, പച്ചമുളക്. അപ്പം ഇവരെ നമുക്ക് ഈ തേങ്ങായിലേക്കും മഞ്ഞൾപ്പൊടിയിലേക്കും ഉപ്പിലേക്കും കൂടെ ഇട്ട് കൈകൊണ്ട് നന്നായി ഞെരടി ഒന്ന് വെക്കാം. കൈകൊണ്ട് നന്നായി യോജിപ്പിച്ച ശേഷം തോരൻ വയ്ക്കാം. അങ്ങനെ നമ്മുടെ ബീൻസിനെ നന്നായി മേക്കപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും തോരൻ വെക്കാനായിട്ട് പോവുകയാണ്. ബീൻസ് തോരനെ ഞാൻ അടുപ്പേലാക്കി വെച്ചു. ഒരു ശകലം പോലും വെള്ളം ഞാൻ ചേർക്കത്തില്ല. ഇത് എണ്ണയിലിരുന്നാണ് വേകുന്നത്. ഈ ബീൻസിലുള്ള വെള്ളം ഇറങ്ങി വെന്ത് നല്ല റെഡി ആയിക്കോളും. അപ്പോഴേ നമുക്ക് ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇവിടെ നന്നായി ഒന്ന് വേകട്ടെ. സാമ്പാറിന് വേണ്ടി മസാലകളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, സാമ്പാർ മസാല, പിന്നെ ഉലുവാപ്പൊടിയും കായപ്പൊടിയും എല്ലാം ചേർക്കുന്നുണ്ട്. ഇത് എണ്ണ വെച്ച് അതിലേക്ക് കടുകൊക്കെ വറുത്ത് നമുക്ക് ശരിയാക്കി എടുക്കാം. തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. വാങ്ങി വയ്ക്കാം. പിന്നെ കുറച്ച് മീൻ കറി ഉണ്ടായിരുന്നു. അത് ഞാനങ്ങ് ചൂടാക്കാൻ അടുപ്പത്ത് വെച്ചു. ചൂടാക്കാൻ പോവുക. സാമ്പാറിനിവിടെ കഷ്ണങ്ങളും പരിപ്പും എല്ലാം വെന്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. മസാലയെല്ലാം ചേർത്തതിന് ശേഷം വീണ്ടും തിളപ്പിക്കാനായിട്ട് ഞാൻ അടുപ്പ് കത്തിച്ചു സാമ്പാർ വെച്ചു. ഇവിടെ കടുക് താളിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ലാസ്റ്റിലേ ഇടത്തുള്ളൂ സാമ്പാറിന് കടുക് വറുത്തത് ലാസ്റ്റിലേ ചേർക്കത്തുള്ളൂ. ഞാൻ വെച്ച സാമ്പാറിലേക്ക് സ്വല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് കുറവാണ് നോക്കിയപ്പോൾ. ഇത് പുളിവെള്ളവും എല്ലാം കൂടെ ചേർത്ത് തയ്യാറാക്കിയതാണ്. ഇനിയും സ്വല്പം കായപ്പൊടിയും ഉലുവാപ്പൊടിയും ലാസ്റ്റിൽ ഇടും.
അമ്മയാണെങ്കിൽ, എൻ്റെ അമ്മയൊക്കെ ആണെങ്കിൽ സ്വല്പം ജീരകപ്പൊടിയൂടെ ഇതിൻ്റെ അകത്തിടും. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. ഇനിയൊരു ദിവസം അങ്ങനത്തെ സാമ്പാർ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ സാമ്പാർ ഇവിടെ സെറ്റ്. അതെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഒരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോഴേ നമുക്ക് വീട്ടിലോട്ട് കയറിപ്പോകാം. നിങ്ങളും വീട്ടിലോട്ട് കയറിപ്പോ, ബാക്കിയുള്ള ജോലിയൊക്കെ ചെയ്യ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷനും വന്നിട്ടുണ്ടല്ലോ, അതോടെ ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.